ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic current situation and current feelings of your person എന്നുള്ളതാണ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്കൊന്ന് നോക്കാം ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്. ഓക്കെ, അപ്പോൾ എന്താണോ ഈ ഒരു റീഡിങ്ങിലെ ഒരു സമയത്ത് നമ്മൾ അറിയുന്നത് ആ ഒരു കാര്യം നമുക്ക് നോക്കാം. ഓക്കെ, കറണ്ട് സിറ്റുവേഷനിലുള്ള റീഡിംഗ് ആണ്, അതുകൊണ്ട് ഏത് എനർജി ആണോ വരുന്നത് ആ ഒരു എനർജി നമുക്ക് എടുക്കാം. Current situation, current feelings of your person. Current situation, current feelings of your person. Current situation and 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 current feelings of your person. Angels, guardian angels, current situation and current feelings of your person. Okay, Page of Pentacles. Okay, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്. ഓക്കെ, നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരുപാട് ഡിസ്റ്റൻസിലാണെന്ന് കാണുന്നുണ്ട്. അവരെത്രത്തോളം നിങ്ങളുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് പേർക്ക് ചിലപ്പോൾ ഇത് റിവേഴ്സായിട്ടും സംഭവിക്കാം. അതായത് നിങ്ങളെത്ര ഈ വ്യക്തിയെ ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്ന് മാറിപ്പോകുന്നതായിട്ടുള്ളൊരു ഫീലിങ്സിലാണുള്ളത് നിങ്ങളും. ഓക്കെ, നിങ്ങളുടെ എനർജി ആണെങ്കിൽ അങ്ങനെ എടുക്കുക, പേഴ്സൻ്റെ എനർജി ആണെങ്കിൽ അങ്ങനെ എടുക്കുക. ഓക്കെ, അവരുടെ മനസ്സിൽ ഒരുപാട് ചിന്തകളുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് അവർ യാതൊരു വിധത്തിലുള്ള ആക്ഷൻസും എടുക്കുന്നില്ല. അവരെന്തോ ചില കാര്യങ്ങൾ അവരുടെ ലൈഫിലേക്ക് എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. യെസ്, അവർക്ക് ആക്ഷൻ എടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. ഈവൻ അവരുടെ മുന്നിൽ അതിനുള്ള അവസരം വന്നു ചേർന്നിട്ട് പോലും അവർക്ക് ഒരു വിധത്തിലുള്ള ആക്ഷൻസും എടുക്കാനോ ഒരു തീരുമാനം എടുക്കാനോ മുന്നോട്ട് പോകാനോ ഒന്നും കഴിയാതെ അവർ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടുത്തെ സിറ്റുവേഷൻ കാണുന്നത്. പക്ഷേ അത്രയും അവർ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിലൂടെ അവരെപ്പോഴും സഞ്ചരിക്കുന്നുണ്ട്. നിങ്ങളെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ഒരുപാട് ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിലുള്ളത് എന്ന് കാണുന്നു. സാഹചര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അവരിപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അതൊരു സിറ്റുവേഷൻ തന്നെയായിരിക്കാം. അതിൽ ഈ വ്യക്തിയെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഈ വ്യക്തി എത്ര ശ്രമിച്ചിട്ടും അവരെ നിങ്ങളിൽ നിന്നും അകറ്റി കൊണ്ടുപോകുന്ന രീതിയിലുള്ള സ്ട്രഗിൾസാണ് കാണുന്നത്. ചിലപ്പോൾ ഇത് ഈ വ്യക്തിയുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. അവർ ഫോഴ്സ്ഫുള്ളി ഇവരെ ഈ റിലേഷൻഷിപ്പിൽ നിന്നും കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ വ്യക്തി എപ്പോഴും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യുകയാണ്. അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൻ്റെ എല്ലാ പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളും അവസാനിച്ചു പോയി എന്ന് നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നൊരു സമയമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ ഒരുപാട് പ്രതീക്ഷയെല്ലാം നശിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇതിൽ നിന്ന് ഒന്നും നേടാനില്ല, എല്ലാം എൻഡായി പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ വ്യക്തിയോടുള്ള അഗാധമായിട്ടുള്ള പ്രണയം ബാക്കിയുണ്ട്. അതായത് നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്, ആ പ്രണയം ആഗ്രഹിക്കുന്നുണ്ട്. ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവുമെന്ന് ഈ വ്യക്തി ഒരുപാട് തവണ നിങ്ങൾക്ക് പ്രോമിസുകൾ തന്നിട്ടുണ്ടാവണം. മേ ബി നിങ്ങളത് ഒരുപാട് ട്രസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ തന്നെ കൺവിൻസ് ചെയ്യാൻ കഴിയുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു പ്രതീക്ഷ ഉണ്ട് എന്ന് കാണുന്നുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ. യെസ്, പക്ഷേ ഈ വ്യക്തിയുടെ സാഹചര്യം നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറത്തേക്കാണെന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. അതായത് ഈ വ്യക്തി പലതും നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്, ആ വ്യക്തി നിങ്ങളെ അവരുടെ മനസ്സിൽ എങ്ങനെയാണ് കാണുന്നത്, അവർക്ക് നിങ്ങൾ അവരുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നെല്ലാമുള്ള കാര്യങ്ങൾ ഈ വ്യക്തി ഹൈഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ മനസ്സിലാവുന്നില്ല. പലപ്പോഴും ഈ വ്യക്തിയിൽ ഉള്ള തീരുമാനങ്ങളായിരിക്കാം, ചില ചില പെരുമാറ്റങ്ങളായിരിക്കാം നിങ്ങളിൽ ഒരുപാട് സംശയം ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് നിങ്ങൾ ഈ വ്യക്തിയെ ഡൗട്ട് ചെയ്യുന്നുണ്ട്.
പക്ഷെ സാഹചര്യം അങ്ങനെയല്ല. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വളരെയധികം വേഴ്സ്റ്റായിട്ടാണ് കാണുന്നത്. ആ വ്യക്തിക്ക് മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു അടുപ്പം ഫീൽ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത മറ്റെന്തോ ഒരു കാര്യം ആ വ്യക്തിയുടെ ലൈഫിലുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. യെസ്, അവരുടെ മനസ്സിലെപ്പോഴും ഒരു ഡിപ്രഷനാണുള്ളത്. അതായത് ഒരുപാട് ഡിപ്രഷനോട് കൂടി തന്നെ ചില സാഹചര്യങ്ങൾ പോസിറ്റീവായിട്ട് വരാൻ അല്ലെങ്കിൽ അനുകൂലമായിട്ട് വരാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. വെയിറ്റിംഗ് എനർജിയാണ് കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളറിയാതെ നിങ്ങളുടെ പിന്നാലെ തന്നെ ഈ വ്യക്തിയുണ്ട്. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയുടെ കയ്യെത്തും ദൂരത്തിലില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റീച്ചിൽ ഈ വ്യക്തി ഇല്ല എന്നുള്ളതാണ് ഇവിടെ കിട്ടുന്ന ഒരു എനർജി. പക്ഷേ അങ്ങനൊരു സാഹചര്യമുണ്ട് എങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സ് നിറയും നിങ്ങളോടുള്ള സ്നേഹമാണ്, നിങ്ങളാണ്. ഓക്കെ, അതിൽ ഒരു സംശയവും ഇല്ല. അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുമുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത്, അവരുടെ situation, clarification, current feelings and current situation of your person, clarification, current feelings and current situation of your person, clarification. Okay, current feelings and current situation of your person. Okay, let's see. Yes, നമ്മൾ പറഞ്ഞ കാര്യം തന്നെ അത്രയും ക്ലാരിറ്റിയോട് കൂടി ഈ കാർഡ്സിൽ നമുക്ക് വ്യക്തമാണ്. അവർ ഒരു റിവേഴ്സ് ആയിട്ടുള്ള സാഹചര്യത്തിലാണ്, ഒരു ഹാങ്ഡ് മാനാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതായത് അവരുടെ ലൈഫിൽ അവരിപ്പോൾ വളരെ ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങളിലൂടെ, സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഒരു റിവേഴ്സ് ആയിട്ടുള്ള സാഹചര്യത്തിൽ പോലും അവർക്ക് നിങ്ങളുടെ പ്രണയബന്ധത്തിൽ അത്രയും അവർ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്, നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് ഈ വ്യക്തി പ്രതീക്ഷിക്കുന്നു, ചിന്തിക്കുന്നു. ഓക്കെ, ഒരിക്കലും നിങ്ങളെ ഒന്നിനു വേണ്ടിയും വിട്ടുകൊടുക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അതായത് അവരുടെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വ്യക്തിയാണ്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മൊമെൻറ്റ്സ് നിങ്ങളുമായിട്ടുണ്ടായിരുന്ന നിമിഷങ്ങൾ അവരനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ വ്യക്തി നിങ്ങളെ അവരിൽ നിന്നും അകന്നു പോകാൻ അനുവദിക്കില്ല.
ഓക്കെ, അതുകൊണ്ട് അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയാണ്, മാനിഫെസ്റ്റ് ചെയ്തെടുക്കുകയാണെന്നാണ് കാണുന്നത്. അവരുടെ ആഗ്രഹം അത്രയും ഇൻറ്റൻസ് ആയതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാനോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കാനോ കഴിയാത്തത്. എപ്പോഴും ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഈവൻ നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കതിന് കഴിയുന്നുണ്ടാവില്ല. ഈ വ്യക്തിയെ ഇപ്പോൾ ഈ ഡിസ്റ്റൻസിലായ സമയത്ത് നിങ്ങൾ ഒരുപാട് ശ്രമിച്ചു ഈ വ്യക്തിയെ മറക്കാനും ഈ വ്യക്തിയിൽ നിന്ന് അകലാനും ഒക്കെ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം. നിങ്ങളിൽ പലരും അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾക്കതിന് കഴിയുന്നുണ്ടാവില്ല. കാരണം അത്രത്തോളം ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു എന്താണ് ബോണ്ടിങ് നടത്തിയിരിക്കുകയാണ്. അതായത് അത്രയും നിങ്ങൾ സോൾ കണക്ഷനുള്ള വ്യക്തികളാണ്. ഓക്കെ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കുക. യെസ്, തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ വളരെ ശക്തമായിട്ടുള്ളൊരു എയിം ഉണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് അവരുടെ ലൈഫിലുള്ളത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി മേ ബി അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ചില വ്യക്തിയായിരിക്കാം, സാഹചര്യമായിരിക്കാം, വാട്ടെവർ മേ ബി, ആ വ്യക്തിക്ക് ആ ഒരു കാര്യം ഈ ഒരു സമയത്ത് ഒഴിവാക്കാൻ കഴിയില്ല. പക്ഷെ എന്ന് കരുതി അവർ ഒരിക്കലും നിങ്ങളെയും ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഓക്കെ, അതുകൊണ്ട് അവർ അവരുടെ ഇരു കരങ്ങളിലുമായിട്ട് അവർ ഈ രണ്ട് കാര്യങ്ങളും കീപ്പ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. അത്രത്തോളം അവർ ലൈഫ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സ്ട്രഗിളിലാണ് ഈ വ്യക്തി ഉള്ളത്. നിങ്ങളെയും അവർക്ക് ഉപേക്ഷിക്കാനാവില്ല, ആ ഒരു സാഹചര്യത്തെയും ആ ഒരു സിറ്റുവേഷനെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. മേ ബി അത് വളരെ കുറച്ച് പേർക്കാണ് മറ്റൊരു പേഴ്സണായിട്ട് കാണുന്നത്. കൂടുതൽ പേർക്കും ചിലപ്പോൾ അത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, കരിയർ പ്രോബ്ലംസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുള്ള എന്തെങ്കിലും ഡിഫറൻസ് ആയിരിക്കാം, മറ്റു വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും ചില ഡിഫറൻസസ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവാം. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത്? They really want to tell you right now. ഈ ഒരു സമയം ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Okay, I miss your presence. Okay, നിങ്ങളുടെ ആ ഒരു പ്രസൻസാണ് അവർ മിസ് ചെയ്യുന്നത്. I hide my tears under my smile. Okay, അവരുടെ എന്താണ് സങ്കടങ്ങളെല്ലാം അവരുടെ ആ ഒരു പുഞ്ചിരിയിലൂടെ അവർ മറച്ചു വെക്കുകയാണ്.
Right now I am realizing that I was selfish and immature. Please forgive me. I am sorry, sorry, sorry. Okay, ഇപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട് അവരുടെ ഒരു എടുത്തുചാട്ടം കൊണ്ട് അല്ലെങ്കിൽ ഒരു സ്വാർത്ഥപരമായിട്ടുള്ള ചിന്തകൾ കൊണ്ടൊക്കെ സംഭവിച്ചു പോയൊരു സെപ്പറേഷൻ ആയിരിക്കാം. അതിനെല്ലാം അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. You make my world so much beautiful. I love being with you. അവരുടെ ജീവിതത്തിൽ ഇത്രയും വലിയ മാറ്റം ഉണ്ടാക്കിയത്, ഇത്രയും എന്താണ് മനോഹരമാക്കിയത് നിങ്ങളാണ്. അതുകൊണ്ട് അത്രമാത്രം ഒരു സ്നേഹം അവരുടെ ഉള്ളിലുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. I didn't realise earlier that this love is deep inside me. Okay, ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത് ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രത്തോളം ആഴമേറിയ ഒന്നാണ് എന്ന്. Okay, and my life is worthless without you. Okay, നിങ്ങളില്ലാത്തൊരു ജീവിതം അവർക്ക് അത്രത്തോളം എന്താണ് വാല്യുബിൾ അല്ല. ഓക്കെ, നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് യാതൊരു വാല്യൂവുമില്ല എന്നവർ പറയാണ്. I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, നിങ്ങളോട് ഒരുപാട് ഫീലിങ്സ് അവർക്ക് ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ അരികിലേക്ക് ഓടി അണയണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് അവർ ഭയക്കുന്നുമുണ്ട്. I know exactly what I was doing. Okay, എനിക്കറിയാം എക്സാക്ട്ലി അവർ എന്താണ് നിങ്ങളോട് ചെയ്തത്, നിങ്ങളോട് ചെയ്ത തെറ്റ് അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. You touched my heart. നിങ്ങളാണ് അവരുടെ ഹൃദയം സ്പർശിച്ച ഒരു വ്യക്തി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connected to this relationship. Clues connected to this relationship. Okay, eyes, കണ്ണുകൾക്ക് എന്തോ പ്രത്യേകതയുള്ള വ്യക്തികളാണ്. ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. നമ്പർ 14, 32, സോഷ്യൽ വർക്കർ ആയിരിക്കാം. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Green colour, December, tattoo art, letter 8, number 8, sorry, health issue, letter B, ego, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതൽ ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ലിബ്ര സോഡിയക് സൈൻ ആണ്. ആൻഡ് ചാരിറ്റി ഇഷ്ടമുള്ളവരുണ്ട്. November month, 25, 21, 17, emotional, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. ആൻഡ് നമ്പർ 8 റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്പർ 1, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ സ്മൈലിന് പ്രത്യേകത ഉണ്ടാവണം. 19, October month, May month, letter R, spiritual path ഇഷ്ടമുള്ളവരുണ്ട്. Number 10, number 18 and finally number 16. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.